സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തിരുവില്വാമലയിൽ വരയുദ്ധം തുടങ്ങി. ത്രികോണ മത്സരങ്ങൾ ശക്തം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ പാതകൾ കൈയടക്കി മുന്നണികൾ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായതോടെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവില്വാമലയിൽ വരയുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാന റോഡുകളും ഗ്രാമവീഥികളും വിവിധ രാഷ്ട്രീയ കക്ഷി ചിഹ്നങ്ങൾ കൈയടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ബിജെപിയുടെ താമര ചിഹ്നങ്ങളും സിപിഎമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രവും കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നവും പൊതുയിടങ്ങളിലെ പാതകളിൽ സ്ഥാനം പിടിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ചേതോഹരമായ വരകളിലൂടെ തങ്ങളുടെ പ്രാതിനിധ്യം നിർണയിച്ചിരിക്കുകയാണ് മുന്നണികൾ. Vote for BJP, vote for LDF, vote for Congress എന്നിങ്ങനെ റോഡിൽ പലയിടങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, എഴുതുകയോ വരയ്ക്കുകയോ ചെയ്യാത്ത റോഡിന്റെ വിവിധ ഭാഗങ്ങളിലും ചുമരുകളിലും പാർട്ടിയുടെ പേരിൽ ബുക്കിംഗ് നടത്തിയിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ അണികൾ ജനാധിപത്യ സംവിധാന പ്രക്രിയയിലെ തെരഞ്ഞെടുപ്പ് ഉത്സവത്തിനായി കടുത്ത ആവേശത്തിലാണ്. കഴിഞ്ഞ തവണ 17 വാർഡുകളുണ്ടായിരുന്ന തിരുവില്വാമലയിൽ ബിജെപിക്കും കോൺഗ്രസിനും 6 സീറ്റുകൾ വീതവും എൽഡിഎഫ് മുന്നണിക്ക് 5 സീറ്റുകളുമായിരുന്നു ലഭിച്ചത്. ബിജെപി ഒരു വർഷം ഭരണം നടത്തിയെങ്കിലും എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ കോൺഗ്രസ് പിന്തുണച്ചതോടെ ബിജെപിക്ക് ഭരണം നഷ്ടമാവുകയായിരുന്നു. ഇത്തവണ ഗ്രാമപഞ്ചായത്തിൽ 19 വാർഡുകളായി വർദ്ധിച്ചിരിക്കുകയാണ്. കൈവിട്ടുപോയ ഭരണം തിരിച്ചുപിടിക്കാൻ ബിജെപിയും ഭരണസ്ഥിരത നിലനിർത്താൻ കോൺഗ്രസും കൂടുതൽ സീറ്റുകൾ നേടി ഭരണത്തിലെത്താൻ എൽഡിഎഫും തിരുവില്വാമലയിൽ ഗംഭീരമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. CCV news, Thiruvilwamala.